കോഴിക്കോട് ബീച്ച് റോഡിൽ പ്രൊമോഷൻ വീഡിയോ ഷൂട്ട് ചെയ്യുന്നതിനിടെ ആൽബിൻ എന്ന യുവാവ് വാഹനമിടിച്ച് മരിച്ച സംഭവത്തിൽ കാറോടിച്ച രണ്ട് പേർ കസ്റ്റഡിയിൽ. മഞ്ചേരി സ്വദേശി സാബിത് റഹ്മാനും ഇടശ്ശേരി സ്വദേശി മുഹമ്മദ് റബീസുമാണ് കസ്റ്റഡിയിലായത്. സംഭവത്തിൽ പോലീസ് ഇന്ന് വിശദമായ പരിശോധന നടത്തും. കൂടുതൽ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച് മുന്നോട്ട് പോകാനാണ് പോലീസിന്റെ നീക്കം. വടകര കടമേരി സ്വദേശി ആൽബിൻ ഇന്നലെയാണ് മരിച്ചത്. വാഹനങ്ങളുടെ ചേസിംഗ് വീഡിയോ ഷൂട്ട് ചെയ്യുന്നതിനിടെയായിരുന്നു അപകടം. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി ആൽബിന്റെ മൃതദേഹം രാവിലെ ബന്ധുക്കൾക്ക് വിട്ടുനൽകും. ഉച്ചയ്ക്ക് വീട്ടുവളപ്പിൽ സംസ്കാരം നടക്കും. സംസ്ഥാനത്ത് മുപ്പത്തിയൊന്ന് തദ്ദേശ സ്വയംഭരണ വാർഡുകളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലം ഇന്ന് പ്രഖ്യാപിക്കും. വോട്ടെണ്ണൽ രാവിലെ പത്ത് മണിക്ക് വിവിധ കേന്ദ്രങ്ങളിൽ ആരംഭിക്കും. മലപ്പുറം ജില്ലാ പഞ്ചായത്തിലെ തൃക്കലങ്ങോട് വാർഡ്, പതിനൊന്ന് ജില്ലകളിലായി നാല് ബ്ലോക്ക് പഞ്ചായത്ത് വാർഡ്, മൂന്ന് മുനിസിപ്പാലിറ്റി വാർഡ്, ഇരുപത്തിമൂന്ന് ഗ്രാമപഞ്ചായത്ത് വാർഡ് എന്നിവിടങ്ങളിലേക്കായി നടന്ന തെരഞ്ഞെടുപ്പിന്റെ ഫലമാണ് ഇന്ന് പുറത്തുവരിക. അതിനൊപ്പം പാലക്കാട്ടെ ചാലിശ്ശേരി പഞ്ചായത്തിലെ ഒൻപതാം വാർഡിൽ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന യു ഡി എഫിലെ എ വി സന്ധ്യ രാജിവെച്ച ഒഴിവിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നിരുന്നു. ഇവിടെ പതിനഞ്ചിൽ യു ഡി എഫിന് എട്ടും എൽ ഡി എഫിന് ഏഴും സീറ്റുകളാണുള്ളത്. തച്ചൻപാറയിൽ എൽ ഡി എഫ് അംഗം രാജിവെച്ച് ബി ജെ പിയിൽ ചേർന്നതിനെ തുടർന്നായിരുന്നു തെരഞ്ഞെടുപ്പ് നടന്നത്. ഒരു സ്വതന്ത്രന്റെ പിന്തുണയോടെയായിരുന്നു ഇവിടെ എൽ ഡി എഫ് ഭരണം. രണ്ടിടത്തും ഇരു മുന്നണികൾക്കും നിർണായകമാണ് ഇന്നത്തെ വിധി. പത്തനംതിട്ടയിൽ Konni block panchayat Elakollur division U D F block panchayat അംഗത്തെ അയോഗ്യയാക്കിയതിനെ തുടർന്ന് തെരഞ്ഞെടുപ്പ് നടന്നിരുന്നു. ഇവിടെ ജയിക്കുന്നവർക്ക് ഭരണം കിട്ടുമെന്നതിനാൽ നിർണായകമാണ്.